Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് നമുക്ക് special എന്ന് പറയുന്നത് ഇടിച്ചക്കയാണ്. അപ്പോൾ ചക്കയുടെ സീസണൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ നമുക്ക് ധാരാളം ഇടിച്ചക്ക, അതായത് കുഞ്ഞു ചക്കകളൊക്കെ കാണും, അധികം മൂക്കാത്ത ചക്ക ഉണ്ടല്ലോ. അപ്പോൾ അതൊരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എനിക്ക് ചക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാനൊരു ഒരു ചക്ക മൊത്തം കഴിക്കുന്ന ഒരാളാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഇത് അത്ര വിളഞ്ഞ ചക്കയൊന്നുമല്ല, അതുകൊണ്ട് ചുളയൊന്നും കാണില്ല. നമുക്ക് തോരൻ പോലെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതൊക്കെ തനി നാടൻ, അടിപൊളി ഒരു നാടൻ ഐറ്റമാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ധാരാളം വെച്ച് തന്നിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ദേവൂട്ടിക്ക് അധികം എരിവൊന്നും ഇല്ലാതെ വെക്കുകയാണെങ്കിൽ ചിലപ്പം ദേവൂട്ടിയും കഴിക്കുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കുറച്ച് പാടായിരുന്നു അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ടഫാണ്. ബട്ട് it's okay, നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തിരി എണ്ണയൊക്കെ തൂത്ത് ഞാനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും ടൈം ലാഭിക്കാനും നമുക്ക് പുറത്തൊക്കെ ജോലിക്ക് പോകുന്നവരൊക്കെ കാണും, അവർക്കും കൂടി സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ കുക്കറിൽ എങ്ങനെ നമുക്ക് അടിപൊളി ഒരു തോരൻ വെക്കാം എന്നാണ് ഇത് കാണിക്കുന്നതും കൂടെ നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരാൻ വേണ്ടി കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒറ്റ വിസിലടുപ്പിക്കും. പണ്ടൊക്കെ ഒരുപാട് നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമായിരുന്നു ഈ ചക്ക, ഇടിച്ചക്ക തോരൻ എന്നൊക്കെ പറയുന്നത്. ഇപ്പം അധികമൊന്നും കാണാനില്ല. ഇപ്പം ചക്ക എന്നൊക്കെ പറയുന്നതേ കുറവാണ്. എല്ലാവരും ഈ മരമൊക്കെ വെട്ടി മുറിക്കുന്നതുകൊണ്ട് തന്നെ ചക്ക കിട്ടാൻ ഭയങ്കര പാടാണ്. ഇപ്പം നമുക്ക് പൈസയ്ക്ക് കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യാറ്. ഞാനിവിടെ പാലക്കാട് ഒരു ഞങ്ങളുടെ അവിടെയൊന്നും ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ ഈ പാലക്കാടൊക്കെ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറവാണ് കേട്ടോ. കിട്ടാനേ ഭയങ്കര പാടാണ്. വെളിയിലൊക്കെ നമ്മൾ തൃശ്ശൂർ ടോളിൻ്റെ അവിടെയൊക്കെ ഇഷ്ടം പോലെ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ ചക്ക പൈസയ്ക്ക് പഴുത്തതാണെങ്കിലും പച്ചയാണെങ്കിലും നല്ല വിളഞ്ഞ ചക്കകളൊക്കെ ഇങ്ങനെ പൈസയ്ക്ക് കൊടുക്കുന്നുണ്ട്. നല്ല വിലയുമാണ് താനും. നമ്മുടെ ഗൾഫിലത്തൊക്കെ അവസ്ഥയാണ് നമ്മുടെ ഈ പാലക്കാട്. ചക്ക കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇതേ കുക്കറിൽ നമ്മൾ വെച്ചിരുന്ന നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തേങ്ങ, കുഞ്ഞുള്ളി, കറിവേപ്പില, ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്. അപ്പം ഞാനൊരു ഏകദേശം രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ ചക്കയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം എരിവൊക്കെ വേണം, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ടേസ്റ്റാവും. നല്ല ടേസ്റ്റാണ്, പക്ഷേ അധികം എരിവില്ല. എന്നാലും എരിവുള്ള മുളകാണ്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ, അത് ഓപ്ഷണലാണ്. ദേവൂട്ടി ഇത് കഴിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തിരി എരിവും കൂടെ വേണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ആ ചക്ക ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നൊന്ന് ഇടിച്ചിടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് പൊടിഞ്ഞ്, നമുക്ക് ചൂടായതുകൊണ്ട് നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടിച്ചിടിച്ച് കല്ല് വെച്ചിട്ടൊന്ന് ഇടിക്കുകയാണ്. അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്താവുന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പം ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചക്കയൊക്കെ കിട്ടാൻ ഭയങ്കര പാടുള്ളൊരു സ്ഥലമാണ് ഇവിടെ പാലക്കാട്. പിന്നെ നമ്മളിങ്ങനെ പെട്ടെന്ന് ആറ് മാസം ചക്ക പെട്ടെന്നുണ്ടാകുന്നതൊക്കെ കാണുമല്ലോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങി വെച്ചെങ്കിലേ ഉള്ളൂ. അധികം ഹൈറ്റ് വെക്കാതെ ചെറുപ്പത്തിലേ തന്നെ ഉണ്ടാകുന്ന, ഇപ്പോൾ ബഡ് ചെയ്തൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതൊക്കെ ഭയങ്കര ഒരു പ്ലാവൊക്കെ കാണാൻ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കടുക് പൊട്ടിയ ശേഷം ഞാൻ ആ ഇടിച്ച് വെച്ചിരുന്ന ചക്ക ഇട്ട് കൊടുത്തു. അപ്പോൾ അത് മൊത്തം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ എണ്ണയിലൊന്ന് മൂക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ ആദ്യമേ ഈ ചക്ക ഇട്ട് കൊടുത്തതിൻ്റെ കാരണം അതിൽ വെള്ളമയം കാണുമല്ലോ, ഈർപ്പമയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് ഡ്രൈ ആയിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ആ ചക്ക ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതെൻ്റെ അച്ഛൻ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ അവിടെ നിന്ന് കൊതിക്കുന്നുണ്ടാകും. കാരണം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് എൻ്റെ അച്ഛ. ഇതുപോലെ ഇടിച്ചക്ക, പിന്നെ കടച്ചക്ക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെയൊക്കെ സീസണായി വരുവാണല്ലോ. പിന്നെ കൂർക്ക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. കൂർക്കയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. കൂർക്ക ഇവിടെ കൃഷിയുമുണ്ട്, അതുകൊണ്ട് തന്നെ അത് ഇഷ്ടം പോലെ കിട്ടും. ഇനി ഞാൻ അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മുമ്പേ പറഞ്ഞ പോലെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ നമ്മുടെ ജീരകം, ഇതെല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്, ചുമ്മാ ഒന്ന് ഒറ്റ അടിക്ക് ഒന്ന് ചതച്ചെടുത്തത്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇളക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ആ ചക്കയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറി വരണം. ഇപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കൽ, ഒന്ന് ആവി കയറി വന്ന ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാവേ. ഏകദേശം ഒരു അഞ്ച് പത്ത് സെക്കൻഡ് ഒന്ന് ആവി കയറാൻ വേണ്ടി ഒന്ന് വെച്ചു. അപ്പോൾ ഈ അരപ്പ് മൊത്തത്തിൽ അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് പിടിച്ചിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, മീഡിയം ഫ്ലെയിം പോലും അല്ല, ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് നേരം അതിലിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മണമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കും. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് കുഴയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല പൊടി പൊടി പോലെ വരുന്ന കാണിച്ചു തരാം.
എനിക്കിങ്ങനെ പൊടി പൊടി പോലെ കിടക്കുന്നതാണ് ഇഷ്ടം, അങ്ങനെ കുഴഞ്ഞു കിടക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ നമ്മുടെ ചക്ക വേവിച്ചതാണെങ്കിൽ അതും എനിക്ക്, എൻ്റെ അമ്മ ചക്ക വേവിച്ച് കുഴച്ചും വേവിക്കും, അല്ലാതെ തോരൻ പോലെ വെച്ചും തരും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ. ഇതിപ്പം നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാം. ഞാനിപ്പം വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇത്തിരി എടുത്തിട്ട് സ്പൂൺ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്. ഒരു സ്നാക്ക് പോലെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കുന്ന ടൈമിൽ ഞാനിത് ഒരു പാത്രത്തിലെടുത്തിട്ട് വന്നിട്ട് സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയൊക്കെ ആണെങ്കിൽ അടിപൊളി പൊളിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ അടിപൊളി സിമ്പിൾ ഒരു കുക്കറിൽ വെച്ച് ഇടിച്ചക്ക തോരനായിരുന്നു. കുക്കറിൽ ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെച്ചതേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഈ നാടൻ അടിപൊളി ഇടിച്ചക്ക തോരൻ, അടിപൊളിയെന്ന് ഞാൻ സ്വയം പറയല്ല, നിങ്ങളും ഒന്ന് എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാവും. അപ്പോൾ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So thank you for watching, bye.